SAMASTHA HOMESിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഒരു വസ്തു വാങ്ങുമ്പോൾ, വീട് വയ്ക്കുന്നതിലേക്കായി ഒരു വസ്തു വാങ്ങുമ്പോൾ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്. നമ്മുടെ ഒരു ക്ലയൻറ്റ് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ലീഗൽ അഡ്വൈസറാണ് സാറ്. സാറിൻ്റെ പേര് ബാലസുബ്രഹ്മണ്യം എന്നാണ്, അഡ്വക്കേറ്റ് ആണ്. അപ്പോൾ സാറിൻ്റെ അടുത്ത് നമ്മൾ കൺസൾട്ട് ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ അതിൻ്റെ മറുപടി പറയുന്നത്. അപ്പം അതിന് അത്രത്തോളം ആധികാരികത ഉണ്ടായിരിക്കും. അപ്പം സാറ് തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങളോടായി പറയുന്നതാണ്.
നമസ്കാരം. നമ്മൾ ഇന്ന് പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യാൻ പോകുന്ന മാറ്റർ, ഒരു പ്രോപ്പർട്ടി വീട് വെക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ടോ നമ്മളൊരു വീട് വയ്ക്കാൻ വേണ്ടി ഒരു പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ എന്തൊക്കെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഒരുപാട് പേർക്ക് ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുന്നതിൽ അബദ്ധങ്ങൾ പറ്റാറുണ്ട്. നമ്മൾ അഡ്വാൻസ് കൊടുത്ത ശേഷം അല്ലെങ്കിൽ പ്രമാണം എഴുതിയതിന് ശേഷം തന്നെ പല ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ നമുക്ക് അഡ്വാൻസ് കൊടുക്കുന്നതിന് മുമ്പേ തന്നെ വെരിഫൈ ചെയ്യാൻ പറ്റും. അതിൽ പ്രധാനമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ വാങ്ങാൻ പോകുന്ന പ്രോപ്പർട്ടി ഫിസിക്കലി ചിലപ്പോൾ യഥാർത്ഥ ഓണറുമായിട്ടായിരിക്കും സംസാരിച്ചിരിക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ബ്രോക്കേഴ്സ് വഴിയായിരിക്കും നമ്മൾ പ്രോപ്പർട്ടി വാങ്ങുന്നത്. ഇതെങ്ങനെ നമ്മൾ വാങ്ങാൻ പോയാലും നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ ഈ വസ്തുവിൻ്റെ ശരിക്കും ആധാരം ഒറിജിനൽ ആണോ ഇല്ലയോ എന്ന് നമ്മൾ നോക്കുക. ചില പ്രോപ്പർട്ടീസിൻ്റെ ടൈറ്റിൽ ഡീഡ് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ളതായിരിക്കും. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ പകർപ്പായിരിക്കും നമുക്ക് തരിക. രണ്ട്, നമ്മൾ അഡ്വാൻസ് പലപ്പോഴും കൊടുക്കുന്നത് ചെറിയൊരു തുക ആയതുകൊണ്ട് തന്നെ ഒറിജിനൽ ഡീഡ് ഒരു ഉടമസ്ഥരും കൈമാറ്റം ചെയ്യാറില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ, നമ്മൾ അഡ്വാൻസ് കൊടുക്കുന്ന സമയത്ത് ഒരു പ്രോപ്പർട്ടി കണ്ടു, നമുക്ക് ഇഷ്ടപ്പെട്ടു, അത് കൊള്ളാം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു ചെറിയ ടോക്കൺ അഡ്വാൻസ് കൊടുക്കുന്നതായ സമയത്ത് നമ്മൾക്ക് വസ്തുവിൻ്റെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ടാക്സ് റെസിപ്റ്റ് നമുക്ക് തരാൻ പറയുക. അത് സ്വാഭാവികമായി അവർ തരണം. അതോടൊപ്പം തന്നെ നമുക്ക് പ്രമാണത്തിൻ്റെ മുൻ ഡീഡിൻ്റെ നിലവിലുള്ള ഡീഡിൻ്റെ കോപ്പിയും നമുക്ക് തരാൻ ആവശ്യപ്പെടുക. ഇത് രണ്ടും നമുക്ക് അടിസ്ഥാനമായിട്ട് കിട്ടുവാണെങ്കിൽ നമുക്ക് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ പ്രമാണം എന്നാണ് അവർ എഴുതിയിട്ടുള്ളതെന്ന് പരിശോധിക്കുക. അപ്പോൾ സ്വാഭാവികമായും നമുക്കൊരു 15ഓ 20ഓ വർഷത്തിന് ശേഷം മുമ്പുള്ളതോ അല്ലെങ്കിൽ അതിന് ശേഷമോ ഒരു പ്രമാണം എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്കറിയാൻ പറ്റും മുൻ പ്രമാണം എന്നാണെന്ന്. അതിൻ്റെ മുൻ പ്രമാണത്തിൻ്റെ പകർപ്പ് അവരോട് ചോദിക്കാം, അവരുടെ കയ്യിലുണ്ടാവാം, ഇല്ലായിരിക്കാം. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൽ ഏത് സബ് രജിസ്ട്രാർ ഓഫീസിലാണ് ഈ പ്രമാണം രജിസ്റ്റർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ സർവേ നമ്പരും ആ പ്രമാണത്തിൻ്റെ നമ്പരും വെച്ച് നമുക്ക് അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി ഒരു 3 ദിവസം കൊണ്ട് നമുക്ക് അതിൻ്റെ പകർപ്പ്, സർട്ടിഫൈഡ് പകർപ്പ് നമുക്ക് കിട്ടും.
ആ പ്രമാണം വായിച്ചു നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും അതിൻ്റെ മുൻപ്രമാണം ഏതെങ്കിലും ഉണ്ടോ, അത് ഏത് തരം പ്രമാണമാണ് എഴുതിയിരിക്കുന്നത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ പലതരം പ്രമാണം നമ്മൾ ഡീഡുകൾ ചെയ്യാറുണ്ട്. അതിൽ ഇഷ്ടദാനം കൊടുത്ത് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അതുപോലെ ധനനിശ്ചയാധാരം ചെയ്ത് കൊടുക്കുന്നതുണ്ട്, അതുപോലെ തീറാധാരം അല്ലെങ്കിൽ സെയിൽ ഡീഡ് എഴുതാറുണ്ട്, ഇങ്ങനെ ഗിഫ്റ്റ് ഡീഡ് എഴുതാറുണ്ട്. പിന്നെ ചില പ്രമാണം ഇപ്പോൾ കണ്ടുവരുന്ന ഒരെണ്ണം ചിലപ്പോൾ വില്ല് എഴുതി വെച്ചിട്ട് വില്ലിൽ നിന്നും നമ്മൾ സെറ്റിൽമെൻറ്റ് ഡീഡായിട്ട് എഴുതി വെക്കുന്ന ആൾക്കാരുണ്ട്. ഇതെങ്ങനെയാണെങ്കിലും നമ്മൾ കഴിഞ്ഞ ഒരു 30 വർഷത്തിനകത്തുള്ള പ്രമാണങ്ങളെല്ലാം തന്നെ നമ്മൾ കണ്ടെത്തണം. അതിൻ്റെ പകർപ്പ് ഇപ്പോൾ ലഭ്യമാണ്. അത് നമ്മൾ ഫീസ് അടച്ച് നമ്മൾ അത് വാങ്ങി പരിശോധിക്കണം. അത് വാങ്ങിക്കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും മുൻകാലത്ത് എന്തെങ്കിലും കണ്ടീഷൻസ് അതിനകത്ത് പറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ മൈനേഴ്സ് പ്രോപ്പർട്ടീസ് എന്തെങ്കിലും അതിനകത്ത് ഇൻവോൾവ് ആയിട്ടുണ്ടോ, ഇത് നമുക്കറിയാൻ പറ്റും. അതിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ അടുത്ത് ഏറ്റവും പുതിയ സർവേ നമ്പർ റീസർവേ ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടി ആണെങ്കിൽ അത് വെച്ച് നമ്മൾ BTR, അതായത് ബേസിക് ടാക്സ് രജിസ്റ്റർ പരിശോധിക്കണം. അത് നമുക്ക് വില്ലേജ് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ നമുക്കൊരു കോപ്പി എടുക്കാം. നമുക്ക് അവരുടെ ബുക്കിൽ നോക്കിയിട്ട് ഔദ്യോഗികമായിട്ട് തന്നെ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അവർ തരും. അത് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും അതിനകത്തുള്ള സർവേ നമ്പർ കറക്റ്റാണോ, അതിൽ പറഞ്ഞിരിക്കുന്ന ഉടമസ്ഥൻ്റെ പേര് കറക്റ്റാണോ, അവകാശങ്ങൾ കറക്റ്റാണോ എന്ന് നമുക്ക് അറിയാൻ കഴിയും. ഇത് നമ്മൾ ഉറപ്പിക്കാതെ നമ്മൾ ഏതെങ്കിലും പ്രോപ്പർട്ടിക്ക് അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞാൽ ഗവൺമെൻറ് റെക്കോർഡിലുള്ളതും നമ്മൾ കൊടുക്കുന്ന അഡ്വാൻസ് വാങ്ങുന്ന കക്ഷിയും രണ്ടും രണ്ടായി പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ പ്ലോട്ടിൻ്റെ അതിരുകൾ അല്ലെങ്കിൽ പ്ലോട്ടിൻ്റെ ബ്ലോക്ക് നമ്പർ, തണ്ടപ്പേർ നമ്പർ ഇതൊക്കെ മാറിപ്പോവുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ച് പിന്നീടായിരിക്കും ബുദ്ധിമുട്ടുണ്ടാവുക. പ്രത്യേകിച്ച് ഒരു പ്രമാണം നമ്മൾ എക്സിക്യൂട്ട് ചെയ്യുക, ഡീഡ് എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തിരുത്തുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അത് നമ്മൾ ആദ്യമേ പരിശോധിക്കണം. ഒന്ന്. രണ്ട്, ഈ വസ്തുക്കൾ പല സ്ഥലത്തും ഇപ്പോൾ വയൽ പാടം ഉണ്ട്, പാടം നികത്തി വീട് വെക്കാൻ വേണ്ടി പ്ലോട്ടുകൾ തിരിച്ചു കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്. അതുപോലെ വലിയൊരു ഏരിയ ഇപ്പോൾ അഗ്രികൾച്ചറൽ ലാൻഡിനെ എടുത്തിട്ട് പലതായിട്ട് കൺവേർട്ട് ചെയ്ത് പ്ലോട്ടായിട്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ഇവരിൽ നിന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ അഡ്വാൻസ് ചെയ്ത് വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതാണെങ്കിലും ഇനി ഒരു പക്ഷേ ഒരു ഫ്ലാറ്റാണ് വാങ്ങാൻ പോകണമെങ്കിലും ഈ ഫ്ലാറ്റ് ഇരിക്കുന്ന സ്ഥലം ഏത് ടൈപ്പാണെന്ന് നമ്മൾ വ്യക്തമായിട്ടൊന്ന് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ BTR പരിശോധിച്ചിട്ട് അതിൽ നിലമാണോ പുരയിടമാണോ അതോ എന്തെങ്കിലും കൺവേർട്ടഡ് ലാൻഡ് ആണോ അല്ലെങ്കിൽ സ്പെസിഫൈഡ് ഏരിയാസ് ആണോ എന്ന് നമ്മൾ വെരിഫൈ ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ കുന്ന് ഏരിയകളിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മളുടെ ഇടുക്കി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് ഇഷ്യൂസ് വരുന്നത് ഇതൊക്കെ നോട്ടിഫൈഡ് ഏരിയാസ് ആയിരിക്കും. അത്തരം ഏരിയകളിലാണെങ്കിൽ നമ്മൾ വീട് വെക്കാൻ പോകുന്ന സമയത്ത് നമുക്ക് പെർമിഷൻ കിട്ടില്ല. അതുപോലെ എയർപോർട്ടിൻ്റെ നിയർ ആയിട്ടുള്ള അടുത്തുള്ള സ്ഥലങ്ങളാണെങ്കിൽ നമുക്ക് കിട്ടില്ല. ഇത്തരം കാര്യങ്ങൾ നമുക്ക് അറിയണമെങ്കിൽ നമ്മൾ ഏത് ടൈപ്പ് ഓഫ് ലാൻഡാണെന്ന് നമ്മൾ ആദ്യമേ അസസ് ചെയ്യണം.